ദൈവം ഒരുക്കുന്ന നാടകശാലയാണ് ഓരോ നാടും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നഗരം നാട്യപ്രധാനം എന്ന് പറയുമ്പോൾ തന്നെ പ്രകൃതിയെക്കൊണ്ട് നാട്യപ്രധാനമായ അനേകം കാര്യങ്ങൾ കാട്ടി നമ്മുടെ ഹൃദയത്തെയും കണ്ണിനെയും മനസ്സിനെയും ആനന്ദിപ്പിക്കാൻ ദൈവമെന്ന് പറയുന്ന അതുല്യനായ ആ സംവിധായകന് വലിയ ഒരു കഴിവുണ്ട്. നമ്മൾ ഇന്നലെ കണ്ട ആകാശമല്ല ഇന്ന് കാണുന്ന ആകാശം, ഇന്ന് കാണുന്ന ആകാശമല്ല നാളെ കാണുന്ന ആകാശം. ചുക്കിച്ചുളിഞ്ഞ ആകാശം കണ്ട് നമ്മൾ പോകുമ്പോൾ പ്രകാശത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാകാശം കണ്ട് നമ്മൾ ഉണരുന്നു. കൊത്തിപ്പെറുക്കുന്ന കിളികൾ പറന്നിറങ്ങുന്ന ഒരാകാശം നമ്മൾ കാണുമ്പോൾ അടുത്ത നിമിഷം തന്നെ ഒരു വലിയ ആഘോഷത്തിനെന്നവണ്ണം അനേകം നക്ഷത്ര വിളക്കുകൾ തെളിയിച്ചുകൊണ്ട് നിൽക്കുന്ന ആകാശവും നമ്മൾ കാണുന്നു. ഒരു നിമിഷം കൊണ്ട് ആകാശത്തിൻ്റെ വിന്യാസങ്ങൾ അത്രയും മാറുന്നു. അടുത്തൊരു നിമിഷം കൊണ്ട് ഇരച്ചു കയറി വരുന്ന മേഘങ്ങളിൽ അമ്പിളിമാമൻ തൻ്റെ വഞ്ചിയിൽ കയറി തുഴഞ്ഞു പോകുന്നതും നമ്മൾ കാണുന്നു. അതുപോലെ തന്നെ മേഘക്കീറുകൾ മലനിരകൾക്ക് സ്തന്യം കൊടുക്കുന്നത് നമ്മൾ കാണുന്നു. എത്ര മനോഹരമാണ് ഈ ഭൂമിയെന്ന് ചിന്തിക്കുമ്പോൾ നമ്മുടെ ജീവിതയാത്രയിൽ നമുക്ക് ദൈവത്തെപ്പറ്റി ധ്യാനിക്കാൻ ഏറെ ശ്രേഷ്ഠമായ ഒരവസരം കൈവരുന്നു എന്നുള്ളതാണ് സത്യം. ആകാശങ്ങൾ ദൈവത്തിൻ്റെ മഹത്വത്തെ അറിയിക്കുന്നു, ആകാശത്തട്ട് അവൻ്റെ കരവേലയെ കാണിക്കുന്നു. ഇന്ന് ഈ പ്രത്യേക പ്രദേശത്ത് നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്ന ചിന്ത ഈ ഗ്രാമം എല്ലാവരും കണ്ടിരുന്നെങ്കിൽ എന്നുള്ളതാണ്. ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ മറ്റ് അനേകം രാജ്യങ്ങളിലേക്ക് പോകാറുണ്ട്, അനേകം ടൂറിസം സ്പോട്ടുകൾ തിരഞ്ഞു പിടിച്ച് പോകാറുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മുടെ വീടിൻ്റെ ചുറ്റിനുമുള്ള ഒരു പ്രദേശത്തിൻ്റെയോ ഒരു ഗ്രാമത്തിൻ്റെയോ സൗന്ദര്യം നമുക്ക് കാണുവാൻ കഴിയുന്നില്ല, തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ജിജ്ഞാസാവഹമായ ഒരു കാര്യം. നമ്മൾ ഓർക്കുകയാണെങ്കിൽ ഈ ഉളനാട് എന്ന് പറയുന്ന ഗ്രാമം ഇത് പത്തനംതിട്ട ജില്ലയിലെ ഒരു ഗ്രാമമാണ്. ഓമല്ലൂർ എന്ന് പറയുന്ന പ്രദേശത്തുള്ള നമ്മൾ കടന്നു വരുമ്പോൾ മഞ്ഞനിക്കര ആ പെരുന്നാളും ഇതൊക്കെ നമുക്ക് ഏറെ ശ്രദ്ധേയമായ ഒന്നാണല്ലോ. യാക്കോബായ സഭയുടെ ഒരു കേന്ദ്രം പോലെ പ്രവർത്തിക്കുന്ന സ്ഥലം. അതിൻ്റെ ഒരു കുരിശടി ഈ മഞ്ഞനിക്കര ലക്ഷ്യമാക്കി യാത്ര ചെയ്യുന്നവർക്ക് വേണ്ടതായി ഒരു ദിശാസൂചി നൽകുന്ന പോലെ ഒരു കുരിശടി നമുക്ക് ഓമല്ലൂരിലുണ്ട്. അതിൻ്റെ വശത്തായിട്ടുള്ള പാതയിൽ കൂടെ നമ്മൾ മുന്നോട്ട് നീങ്ങുമ്പോൾ കുളനടയ്ക്ക് മുമ്പായിട്ടുള്ള സ്ഥലമാണ് ഉളനാട് എന്ന് പറയുന്ന സ്ഥലം. ഈ ഉളനാട്ടിലുള്ള സെയിൻറ്റ് ജോൺസ് മലങ്കര കത്തോലിക്ക പള്ളിയിലാണ് ഞാൻ ശുശ്രൂഷ ചെയ്യുന്നത്. ഇവിടെ വന്നപ്പോൾ മുതൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഏറെ നന്മ നൽകുന്നൊരു സന്തോഷം എന്ന് പറയുന്നത് അതീവ ചാരുതയാർന്ന ഈ പ്രകൃതി തന്നെയാണ്. എപ്പോഴും മാറി മാറി വരുന്ന അനേകം ചിത്രസഞ്ചയം ദൈവം ഇവിടെ വിന്യസിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. മൂന്നോ നാലോ ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ കണ്ടിട്ടുള്ള പുഞ്ചപ്പാടങ്ങൾ, ഞാൻ അതിനും കുറേ നാളുകൾക്ക് മുമ്പ് കണ്ടിട്ടുള്ള നെല്ല് കൊയ്തെടുക്കുന്ന പ്രദേശം, അതൊന്നുമല്ല ഇപ്പോഴത്തെ പ്രദേശം. ഇപ്പോൾ ഉളനാട് കണ്ടാൽ പക്കാ കുട്ടനാടാണ്. നിറയെ വെള്ളവും ആ വെള്ളത്തിൽ കൂടെ ഇതുവരെയും അവിടെ വിത്തും കൈക്കോട്ടുമായിട്ട് കടന്നു വന്നിട്ടുള്ള മനുഷ്യർ ഇന്ന് വള്ളത്തിൽ കയറി ഒരു കുട്ടനാടൻ ഗ്രാമത്തിലൂടെ ഉള്ള ജലപാതകളിൽ കൂടെ നീങ്ങുന്നത് പോലെ നീങ്ങുന്ന രംഗങ്ങൾ കാണുമ്പോൾ എത്ര പെട്ടെന്നാണ് നമ്മളെ ഓരോരുത്തരെയും ഓരോ അഭിനേതാക്കളായിട്ട് ദൈവം മാറ്റുന്നതെന്ന് ഞാൻ ഓർക്കുകയാണ്. ഇന്നലത്തെ റോളല്ല ഇന്നത്തെ റോള്, ഇന്നത്തെ റോളല്ല നാളത്തെ റോള്, അങ്ങനെ മാറി മാറി വരുന്ന ദൈവം റോൾ ചെയ്യുന്നതനുസരിച്ച് റോൾ ചെയ്യപ്പെട്ടു പോകുന്ന ഒരു ജീവിതം. അപ്പോൾ അവിടെ മനുഷ്യനായിട്ടുള്ളവർ വളരെ ഒരു കഥാപാത്രത്തിൻ്റെ നിസ്സംഗതയോടുകൂടെ ഈ ഓരോ വേഷവും ആടുന്നു. ആ കഥാപാത്രത്തിലേക്ക് ഉൾച്ചേർന്ന് കഴിയുമ്പോൾ അതെല്ലാം സുന്ദരമായിട്ട് മാറുന്നു. ഒരു കാര്യം തന്നെ അത് നമുക്ക് അതിനെ വളരെ ഹൃദയപൂർവ്വം സ്നേഹിക്കുകയാണെങ്കിൽ അത് വളരെ ആസ്വാദ്യമായിട്ട് മാറും. അങ്ങനെ നമ്മൾ ആസ്വാദ്യതയോടെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമുക്ക് അഞ്ച് താലന്ത് അഞ്ച് താലന്ത് കൂടെ നേടാൻ കഴിയുന്നത്, പത്ത് താലന്തിൽ പത്ത് താലന്ത് കൂടെ നേടാൻ കഴിയുന്നത്. അല്ലെങ്കിൽ നമുക്ക് കിട്ടിയ താലന്തിനെ പോലും നമ്മൾ വിലമതിക്കാതെ അതിനെ കുഴിച്ചിടുകയും ചെയ്യും. ഈ ഉളനാടിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമേ നമ്മൾ ഇതിൽ കാണുന്നുള്ളൂ. പ്രത്യേകത എന്ന് പറഞ്ഞാൽ എൻ്റെ ദേവാലയത്തിൻ്റെ പരിസരത്തുള്ള ഒരു പ്രദേശമാണ് ഈ കാണിച്ചിരിക്കുന്നത്. ദേവാലയത്തിന് തൊട്ട് മുന്നിലായിട്ടുള്ള പ്രദേശമാണ്. റോഡ് അങ്ങോട്ട് കടന്നാൽ ഉടൻ തന്നെ കാണപ്പെടുന്ന സ്ഥലമാണ് ഞാൻ ഇവിടെ പ്രത്യേകമായിട്ട് പരാമർശിക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. പക്ഷേ കുട്ട ഈ കുട്ടനാടിൻ്റെ അതേ മനോഹാരിതയാണ് ഉളനാടിൻ്റെ ഉൾപ്രദേശങ്ങളിലേക്കെല്ലാം കടന്നു പോയാൽ നമ്മൾ മറ്റൊരു കുട്ടനാട്ടിലെത്തിയതുപോലെയുള്ള പ്രകൃതിയാണ് ഈ മലയോര ഗ്രാമത്തിൽ നമുക്ക് ഇത് സമ്മാനിക്കുന്നത്. നമുക്ക് വിവിധങ്ങളായിട്ടുള്ള ഒരു മതങ്ങൾ സംഗമിക്കുന്ന ഒരു ഭൂമിയാണിവിടെ. അതോടൊപ്പം തന്നെ പല ദേവാലയങ്ങളിൽ നിന്ന് ഉയരുന്ന പ്രഭാതത്തിൻ്റെ യാമങ്ങളെ ഉണർത്തുന്ന അനവധിയായ ഗീതങ്ങളും ഒക്കെയും കേട്ടുകൊണ്ട് ഓരോ പ്രഭാതവും ഉണരുമ്പോൾ അറിയാതെ ഹൃദയത്തിലൊരു വല്ലാത്ത ആനന്ദമാണ്. വല്ലാത്ത എന്നുള്ള പരാമർശം അത് എത്ര കണ്ട് കാമ്യം എന്നറിയില്ല, എങ്കിൽ പോലും ഞാൻ ഓർക്കുകയാണ്, അത് എപ്പോഴും ഒരു ഒരു വലിയ പ്രശ്നങ്ങളുടെ ഇടയിലാണ്, ഒരു കാലുഷ്യത്തിനിടയിലാണ് പൊങ്ങി വരുന്ന ഒന്നാണ്, അമൃത് പോലെ പൊങ്ങി വരുന്ന ഒന്നാണ് സമാധാനം എന്ന് പറയുന്നത്. കാലുഷ്യങ്ങൾ കടഞ്ഞെടുക്കുമ്പോൾ കിട്ടുന്നതാണ് സമാധാനം. അത് നമ്മൾ സ്വന്തമായിട്ട് നമ്മളിൽ തന്നെ ഉണ്ടാകേണ്ട ഒന്നാണ്. ആ ഉണ്ടാക്കേണ്ടി എടുക്കുന്നത് നമ്മൾ തന്നെയാണ്. ഒരിക്കലും പുറത്തു നിന്ന് സമാധാനം നമുക്ക് ലഭിക്കുകയില്ല. നമുക്ക് ലഭിക്കാനുള്ള സമാധാനം ദൈവത്തിൽ നിന്നാണ് ലഭിക്കുന്നത്. ദൈവം ആ സമാധാനത്തെപ്പറ്റി പറയുന്നത്, ഞാൻ നൽകുന്ന സമാധാനം ആരും നിങ്ങളിൽ നിന്ന് എടുത്തു കളയത്തില്ല എന്നാണ് പറയുന്നത്. അതായത് പ്രശ്നങ്ങൾ കടയുമ്പോൾ നമ്മളിൽ ലഭിക്കുന്ന സമാധാനം, ആ സമാധാനം നമുക്ക് എവിടെ നിന്നെല്ലാം കിട്ടും? അത് നേടുവാനായിട്ട് നമുക്ക് പ്രകൃതിയിലേക്ക് ഇറങ്ങാം. ആകാശങ്ങൾ ദൈവത്തിൻ്റെ മഹത്വത്തെ അറിയിക്കുകയും ആകാശത്തെട്ട് വരെ കരവേലയെ കാണിക്കുകയും ചെയ്യുന്നുവെങ്കിൽ ആകാശത്തിലെ ഓരോ മേഘത്തിനും ഒരു കഥ പറയാനുണ്ട്. ഭൂമിയിലെ ഓരോ ഓളത്തിനും ഒരു കഥ പറയാനുണ്ട്. ഭൂമിയിൽ ചലിക്കുന്ന ഓരോ ജീവിക്കും ഒരു കഥ പറയാനുണ്ട്. ഓരോ ശലഭത്തിൻ്റെ ചിറകുകളിലും ദൈവത്തിൻ്റെ കയ്യൊപ്പുണ്ട്. ദൈവത്തിൻ്റെ കരങ്ങൾക്ക് കീഴെ ചേർന്ന് നിന്നുകൊണ്ട് ദൈവത്തെ ധ്യാനിച്ച് ധ്യാനിച്ച് ഈ ജീവിതം എത്ര സുന്ദരം എന്ന് ചിന്തിക്കുവാൻ തക്കവണ്ണം നമ്മുടെ മാനസിക നിലപാടുകളെ, ആത്മീയ നിലപാടുകളെ ഉയർത്തുന്ന ഒന്നാണ് പ്രകൃതി എന്ന് പറയുന്ന ചിത്രശാല. ചക്രവാളങ്ങൾക്ക് അപ്പുറത്ത് ദൈവം വരയ്ക്കുന്ന ക്യാൻവാസിൻ്റെ അതിമനോഹരമായ ചിത്രങ്ങളെ നോക്കിക്കൊണ്ട് ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ജീവിച്ചുകൊണ്ടും ഈ മനോഹാരിതയുടെ സ്പന്ദനങ്ങളെ ഹൃദയത്തിലേക്ക് ആവാഹിച്ചെടുത്തുകൊണ്ടും ദൈവമേ നിനക്ക് നന്ദി എന്ന് പറയുവാനായിട്ട് നമ്മുടെ ഹൃദയങ്ങളെ ഒരുക്കുവാൻ തക്കവണ്ണം പ്രകൃതി അതിൻ്റെ വർണ്ണ വിസ്മയം നമ്മുടെ മുമ്പിൽ തീർക്കുമ്പോൾ ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവമേ, കാണാനൊരു കണ്ണ് തന്നുവല്ലോ, കേൾക്കാനൊരു കാത് തന്നുവല്ലോ, ചിന്തിക്കാനൊരു ഹൃദയം തന്നുവല്ലോ, പറയാനൊരു നാവ് തന്നല്ലോ. എല്ലാം ദാനമായിരിക്കെ ദാനമല്ലാത്ത മട്ടിൽ അഹങ്കരിക്കുവാൻ ഞങ്ങൾക്കൊന്നുമില്ല. ഓരോ പ്രഭാതത്തിലും സങ്കടക്കാഴ്ചകളിലേക്കും ജീവിതത്തിൻ്റെ നിഷേധാത്മക വശങ്ങളിലേക്കുമല്ല, മറിച്ച് എപ്പോഴും ദൈവത്തോട് അനുകൂലമായി നിൽക്കുവാനും ഭൂമിയുടെ സൗന്ദര്യം കണ്ടുവാനും കാണുവാനായിട്ടും ഓരോ ദിവസത്തിൻ്റെയും പ്രയാസങ്ങളെയും ഭാരങ്ങളെയും കടഞ്ഞെടുത്ത് കിട്ടുന്ന ആനന്ദം ദൈവത്തിൽ ആശ്രയിച്ചും ജീവിപ്പാൻ ഞങ്ങൾക്ക് അനുഗ്രഹം തരണമേ എന്ന് ദൈവമേ തിരുസന്നിധിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ പ്രഭാതങ്ങളെ പണ്ട് കാലഘട്ടങ്ങളിൽ ഉണർത്തിയിരുന്നത് ഒരിക്കലും ക്ലോക്കുകളായിരുന്നില്ല. വാച്ച് എന്ന് പറയുന്ന ആ ഒരു വസ്തു പോലും നമുക്ക് ചിന്തയ്ക്ക് അപ്രാപ്യമായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു പത്തോ അമ്പതോ വർഷങ്ങൾക്ക് മുമ്പ്.
ആ സമയത്തൊക്കെ ഒരിക്കലും തെറ്റാത്ത ഒരു ക്ലോക്കായി വീടിൻ്റെ സ്പന്ദനമായിട്ട് ഒരു വല്യപ്പച്ചനുണ്ടായിരുന്നു, ഒരു വല്യമ്മച്ചുണ്ടായിരുന്നു. അവരൊക്കെ പ്രഭാതത്തിൻ്റെ യാമങ്ങളിൽ നമ്മുടെ ക്ലോക്കായിട്ട് മാറുമായിരുന്നു. നമ്മുടെ തലമുറകളുടെ ക്ലോക്കായിട്ട് അവർ ദിശാസൂചി നൽകി അവർ ചലിച്ചുകൊണ്ട് അവർ പാടിക്കൊണ്ടേയിരുന്നു. മനമേ പക്ഷിഗണങ്ങളുണർന്നിതാ പാട്ടു പാടുന്നു, പരനേ നീയുമുണർന്നീട്ടേശു പരനേ പാടി സ്തുതിക്ക. നമ്മുടെ ഹൃദയത്തിൽ തെളിഞ്ഞു നിൽക്കുന്ന ഈ ഗാനം ജീവിതത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ദൈവകരുണയെ നമുക്ക് പാടാം. മനമേ പക്ഷിഗണങ്ങൾ ഉണർന്നിതാ പാട്ടു പാടുന്നു, പരനേ നീയും ഉണർന്നീട്ടേശു പരനേ പാടി സ്തുതിക്ക.